ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. Carmel Rooha Ministry കുടുംബാംഗങ്ങളെ, നമ്മൾ ഈശോയുടെ രണ്ടാം വരവിനുള്ള ഒരുക്കങ്ങളിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ നാളുകളിൽ. ഈശോയുടെ രണ്ടാം വരവ് എപ്പോഴും നീതിമാനായ ഈശോ വിധിയാളനായിട്ടാണ് വരുന്നത്. ഈ നാളുകളിൽ അവിടുന്ന് കരുണ ലോകം മുഴുവൻ ചൊരിയുന്നു, നമ്മൾ കരുണ സ്വീകരിക്കുന്നു. എന്നാൽ അന്ത്യനാളുകളിൽ രണ്ടാം വരവിലെ നമ്മളെ അന്ത്യവിധിക്കായിട്ടാണ് കർത്താവ് വരുന്നത്. നീതിമാനാണ്, കരുണാമയനാണ്, വിധിയാണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഒറ്റക്കെട്ടായി ഇപ്പോൾ സ്വർഗം ലക്ഷ്യമാക്കിക്കൊണ്ട്, ശുദ്ധീകരണ സ്ഥലം നമുക്ക് വേണ്ട, ശുദ്ധീകരണ സ്ഥലത്തിൽ പോകാതെ സ്വർഗം ലക്ഷ്യമാക്കി നമ്മൾ നിത്യജീവൻ നേടാൻ വേണ്ടി പൂർണ്ണ ദണ്ഡവിമോചനത്തിലൂടെ കടന്നു പോവുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ സിസ്റ്റർ പറഞ്ഞു, പൂർണ്ണ ദണ്ഡവിമോചനമുണ്ട്, ഭാഗിക ദണ്ഡവിമോചനമുണ്ട്. നമ്മൾ പാപം ചെയ്ത്, അത് ലഘുപാപമായാലും മാരക പാപമായാലും, നമ്മൾ പാപം ചെയ്ത് ശരീരത്തിലെ ആത്മാവിലേൽക്കുന്ന ദണ്ഡനങ്ങൾ, അതിനെ കഴുകിക്കളഞ്ഞ് വിശുദ്ധീകരിച്ച് പുതിയ വ്യക്തിയായി തീർക്കാൻ സഭ നമുക്ക് നൽകുന്നതാണ് ദണ്ഡവിമോചനങ്ങൾ. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് ഭാഗിക ദണ്ഡവിമോചനങ്ങൾ എന്താണെന്ന് നോക്കാം. അത് മനഃപൂർവ്വം നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളൊരു നോട്ട് ബുക്ക് എടുത്ത് പേനയായിട്ട് സിസ്റ്ററിൻ്റെ വീഡിയോ കേൾക്കാനിരിക്കണം. കൃത്യമായിട്ട് ഇത് എഴുതി വെക്കണം. കാരണം ഇത് നമ്മൾ ഒരു തിരിച്ചറിവോടുകൂടി നമ്മൾ ചെയ്യണം. നമ്മൾ കുറേ ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മൾ നിയോഗം വെക്കുന്നില്ല, ദണ്ഡവിമോചനമാണെന്ന് മനസ്സിലാക്കുന്നില്ല. ഒന്ന്, എത്രയും ദയുള്ള മാതാവേ. രണ്ട്, വിശ്വാസ പ്രമാണം, അത് ചൊല്ലുന്നത് ഭാഗിക ദണ്ഡവിമോചനം. മൂന്ന്, കാലത്തിൻ്റേതായത് കർത്താവിൻ്റെ മാലാഖ, സ്വർലോകരാജ്ഞി, മനസ്താപ പ്രകരണം, വിശ്വാസ പ്രമാണം. അതുപോലെ നമ്മൾ മൂന്ന് പ്രകരണങ്ങൾ വരുന്നുണ്ട്. ഒന്ന് വിശ്വാസ പ്രകരണം, ശരണപ്രകരണം, സ്നേഹപ്രകരണം. ഇന്നത്തെ തലമുറയ്ക്കൊന്നും ഈ വിശ്വാസ പ്രകരണം എന്താണെന്ന് തീരെ അറിയില്ല. നമ്മൾ ഇതിൽ സിസ്റ്റർ പറയാം. അപ്പോൾ നിങ്ങൾ നോട്ട് ബുക്കിൽ എഴുതണം. ഈ വീഡിയോ എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്യണം. പരിശുദ്ധ രാജ്ഞി വലിയ കുരിശടയാളം വരയ്ക്കുമ്പോൾ ഭാഗിക ദണ്ഡവിമോചനം കിട്ടാണ്. മറിയത്തിൻ്റെ സ്തോത്രഗീതം ലൂക്ക 1:46 മുതൽ, സങ്കീർത്തനങ്ങൾ 130, സങ്കീർത്തനങ്ങൾ 51. അത് രണ്ടും പ്രത്യേകം ശ്രദ്ധിക്കണം. സങ്കീർത്തനങ്ങൾ 130, സങ്കീർത്തനങ്ങൾ 51. യേശുവിൻ്റെ തിരുഹൃദയ ലുത്തനിയ യേശുവിൻ്റെ തിരുനാമ ലുത്തനിയ, യേശുവിൻ്റെ തിരുരക്ത ലുത്തനിയ എല്ലാം നിങ്ങൾ നോട്ട്ബുക്കിൽ എഴുതി വെക്കണം. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ലുത്തനിയ നമ്മൾ ജപമാല ചൊല്ലുന്നുണ്ട്. അല്ലാതെ തന്നെ കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹ പ്രാർത്ഥന കേൾക്കണമേ, മിശിഹ പ്രാർത്ഥന കൈക്കൊള്ളണമേ, പിതാവായ ദൈവമേ, പുത്രനായ, അങ്ങനെ നമ്മൾ ലുത്തനിയൊക്കെ നമുക്ക് മനഃപ്പാഠമാണ്. വെറുതെ നമ്മൾ ലുത്തനിയ ചെല്ലുമ്പോൾ ഭാഗിക ദണ്ഡവിമോചനം, സകല വിശുദ്ധരുടെ ലുത്തനിയ അത് നമ്മൾ ചൊല്ലി ചൊല്ലി നമുക്ക് മനഃപ്പാഠമാകും. എപ്പോഴും നമ്മുടെ കയ്യിൽ സിസ്റ്റർ പറയുന്നതല്ല നിങ്ങളുടെ കയ്യിൽ പുസ്തകമായിട്ട് ഉണ്ടാകണം. സഭൈക്യ പ്രാർത്ഥന നമ്മളിപ്പോൾ ജനുവരി 31, 30 തീയതികളിൽ സഭൈക്യ പ്രാർത്ഥന ചൊല്ലി 9 ദിവസം നമ്മൾ ചൊല്ലി, അത് സഭൈക്യ പ്രാർത്ഥന. അടുത്തത് നമ്മൾ ദിവ്യകാരുണ്യം സ്വീകരിച്ച് കഴിയുമ്പോൾ നമ്മൾ ചെറുപ്രായത്തിലെ ബാല്യത്തിൽ തന്നെ നമ്മൾ ചൊല്ലി പഠിക്കുന്ന ഒരു ഇതാ പ്രയറാണ്. അത് നമുക്ക് ഏറ്റു ചൊല്ലി ഇപ്പോൾ പ്രാർത്ഥിച്ച് ഭാഗിക ദണ്ഡവിമോചനം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അതുപോലെ ചെറുത് ഒരുപാടുണ്ട്, ഓ എൻ്റെ ഈശോയെ ചൊല്ലുന്നത്, അങ്ങനത്തെയൊക്കെ നമുക്ക് ഭാഗിക ദണ്ഡവിമോചനമാണ്. ഇത് നമുക്കൊന്ന് നോട്ട്ബുക്കിൽ എഴുതി വെക്കാം. മിശിഹായുടെ ആത്മാവേ,
മിശിഹായുടെ ആത്മാവേ,
എന്നെ ശുദ്ധീകരിക്കണമേ.
എന്നെ ശുദ്ധീകരിക്കണമേ.
മിശിഹായുടെ തിരുശരീരമേ,
മിശിഹായുടെ തിരുശരീരമേ, എന്നെ രക്ഷിക്കണമേ.
എന്നെ രക്ഷിക്കണമേ. തിരുരക്തമേ, എന്നെ ലഹരി പിടിപ്പിക്കണമേ.
തിരുരക്തമേ, എന്നെ ലഹരി പിടിപ്പിക്കണമേ.
തിരുവിലാവിലെ വെള്ളമേ, എന്നെ കഴുകണമേ.
തിരുവിലാവിലെ വെള്ളമേ, എന്നെ കഴുകണമേ.
കഷ്ടാനുഭവമേ, എന്നെ ശക്തിപ്പെടുത്തണമേ.
കഷ്ടാനുഭവമേ, എന്നെ ശക്തിപ്പെടുത്തണമേ.
നല്ല ഈശോയെ, എന്റെ അപേക്ഷ കേൾക്കണമേ.
നല്ല ഈശോയെ, എന്റെ അപേക്ഷ കേൾക്കണമേ.
അങ്ങേ മുറിവുകളുടെ ഇടയിൽ എന്നെ മറച്ചുകൊള്ളണമേ.
അങ്ങേ മുറിവുകളുടെ ഇടയിൽ എന്നെ മറച്ചുകൊള്ളണമേ.
അങ്ങയിൽ നിന്ന് പിരിഞ്ഞു പോകാൻ എന്നെ ഒരിക്കലും അനുവദിക്കരുതേ.
അങ്ങയിൽ നിന്ന് പിരിഞ്ഞു പോകാൻ എന്നെ ഒരിക്കലും അനുവദിക്കരുതേ.
ദുഷ്ടശത്രുക്കളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ.
ദുഷ്ടശത്രുക്കളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ.
എന്റെ മരണസമയത്ത് എന്നെ വിളിക്കണമേ.
എന്റെ മരണസമയത്ത് എന്നെ വിളിക്കണമേ.
അങ്ങേ പരിശുദ്ധാത്മാവോട് കൂടി
അങ്ങേ പരിശുദ്ധാത്മാവോട് കൂടി നിത്യം അങ്ങയെ സ്തുതിക്കുവാൻ അങ്ങയുടെ അടുക്കൽ വരുവാൻ എന്നോട് കൽപ്പിക്കണമേ.
നിത്യം അങ്ങയെ സ്തുതിക്കുവാൻ അങ്ങയുടെ അടുക്കൽ വരുവാൻ എന്നോട് കൽപ്പിക്കണമേ. ആമേൻ.
ആമേൻ.
പ്രിയപ്പെട്ടവരെ, ഇതാണ് ഭാഗിക ദണ്ഡവിമോചനം. എല്ലാവർക്കും ഷെയർ ചെയ്യണം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ചെയ്തുകൊണ്ട് ചെയ്തു പോയ പാപങ്ങൾക്ക് നമുക്ക് പരിഹാരം ചെയ്യാം. ആമേൻ.